എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണാം. അസ്കർ ഹീറോ ആയിട്ടുള്ള ഫസ്റ്റ്
ഇതൊന്നും ഫസ്റ്റ് അല്ല, നമ്മള്
ഫസ്റ്റ് അല്ല അല്ലേ?
കുറെ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇത്രമാത്രം ഒരു
കുറെ പടം
ഇത്ര അതെ തന്നെ ഇത്രയും
യാ
ഇതൊരു വലിയ പ്രോജക്റ്റ്.
വലിയൊരു ഇതില് പ്രോജക്റ്റില് ഹീറോ ആയിട്ട് അഭിനയിക്കുന്ന ഒരുപാട് ചെയ്യാനുള്ള ക്യാരക്ടർ.
ഞാൻ ഞാൻ ഗൗരിയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. കന്യാ കന്യാ
എന്റെ ഫസ്റ്റ് ഹീറോയിനായിട്ടുള്ള പടത്തിൽ നമ്മൾ നമ്മൾ സീനൊക്കെ ഉണ്ടായിരുന്നു.
നേരത്തെ ഉണ്ടായിരുന്നു, നിങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്.
ഞങ്ങൾ അഭിനയിച്ചു, ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്.
Oh fine,
ഗൗ- ആ, കന്യാകുമാരി
അതെ സുരേഷ്, അത് തന്നെ സുരേഷ് ബാബു സാറിന്റെ സിനിമ തന്നെയായിരുന്നു.
കന്യാകുമാരി ഹോസ്പിറ്റൽ.
oh fine, okay. So it's a family. നിങ്ങൾ വീണ്ടും കണ്ടുമുട്ടി ഇതിനകത്ത്.
പതിനാല് വർഷങ്ങൾക്ക് ശേഷം.
അതെ, പതിനാല് വർഷമൊന്നും പറയില്ല, എല്ലാരും കണക്ക് കൂട്ടും, വയസ്സ് കണക്കൂട്ടും.
കണക്കുണ്ട് ഏജ്. ഇല്ലല്ല, അഷ്കർ പത്ത് വയസ്സിൽ അഭിനയിക്കാൻ തുടങ്ങിയതാ അല്ലേ?
കുഴപ്പമില്ല.
ഇപ്പൊ നമ്മുടെ കൂമനിലെ മെയിൻ ആൾക്കാർ ആളാണ് നിൽക്കുന്നത്. അപ്പൊ ഹന്നയുടെ കൂടെ അഭിനയിക്കാൻ പറ്റി, ഗൗരിയുടെ കൂടെ വീണ്ടും അഭിനയിക്കാൻ പറ്റി.
ആ
അതെ
പിന്നെ ടി സുരേഷ് ബാബു സാറിനെ പോലെ വലിയൊരു ഡയറക്ടറുടെ പടത്തിൽ മെയിൻ ക്യാരക്ടർ ചെയ്യാൻ പറ്റി, വളരെ സന്തോഷം.
അതെ സാറിന്റെ
ആ, അതുപോലെ നമ്മുടെ production producer K V Abdul Nasar sir,
Benzy production ഇപ്പൊ ഒരുപാട് സിനിമകൾ ചെയ്യുന്നുണ്ട്.
അതെ, Malayalam സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് സിനിമകൾ കൊടുക്കുന്നുണ്ട്, ഒരുപാട് സിനിമകൾ കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ ചെയ്യുന്നുണ്ട്, അതെ
I think ബെൻസിയുടെ
അദ്ദേഹം
ചെയ്തിട്ടുണ്ട് നേരത്തെ.
വലിയൊരു ത്രില്ലർ, ക്രൈം ത്രില്ലർ മൂവിയാണ് അല്ലേ ബെൻസി പ്രൊഡക്ഷൻസിന്റെ?
അതെ,
അല്ലേ?
അദ്ദേഹത്തിന്റെ വലിയ വലിയൊരു വലിയൊരു പ്രോജക്ട് വലിയൊരു പ്രോജക്റ്റാണ് അത്.
അല്ലേ?
T Suresh Babu sir direct ചെയ്യുന്നു, A K Santhosh sir script ചെയ്യുന്നു, ആ, രവിചന്ദ്രൻ ക്യാമറ ചെയ്യുന്നു. ഒരുപാട് നല്ല നല്ല ടെക്നീഷ്യന്മാർ.
ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ട്. അതാണ് സുരേഷ് ബാബു സാറിന്റെ പണ്ട് തൊട്ടേ ഉള്ളൊരു
നമ്മള് ബാബുചേട്ടനും ബാബുചേട്ടൻ എത്താറായോ?
ഏ
ബാബുചേട്ടൻ
സാർ വരും, സാർ ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും, എല്ലാവരും ഇപ്പൊ എത്തും.
എത്ര എത്തും ഇപ്പൊ എത്തും.
സാറിന്റെ പടങ്ങളിൽ എപ്പോഴും ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ടാവും.
ആക്ച്വലി നമ്മുടെ പ്രോജക്റ്റില് ചെറിയൊരു കഥാപാത്രം ചെയ്യുന്നവർ വരെ it's A നോൺ ആർട്ടിസ്റ്റ് ആണ്.
അതെ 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 അതെ
ഫ്രഷ് ബീസിനെ കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാണ്.
പിന്നെ അതുപോലെ റിയാസ് ഖാൻ ഇപ്പൊ അടിച്ച് കേറി വാടാ, അദ്ദേഹം അല്ലേ, അദ്ദേഹത്തിന് എല്ലാം സസ്പെൻസ് ആയിട്ട് പുള്ളി ഒളിച്ചിരിക്കുക, വരും റിയാസ് ഖാനൊക്കെ എത്തും, അടിച്ച് കേറി വാ.
അതെ അതെ. പിന്നെ സാറിന്റെ പടത്തിൽ എപ്പോഴും ത്രൂ ഔട്ട് ആയിട്ടുള്ള ബാബു ആന്റണി, ബാബു ആന്റണി ഉണ്ട്.
ആ ബാ ആ ബാബു സാറുണ്ട്.
അതന്നെ.
വലിയ വലിയ സന്തോഷമുള്ളൊരു അതാണ്. പിന്നെ അതുപോലെ ആക്ഷൻസ് ആണെങ്കിലും ഇപ്പോൾ സ്റ്റൺ സെൽവ, കനൽക്കുന്ന മാസ്റ്റർ, പഴൻരാജ്, ഒരുപാട് ആ മാസ്റ്റർ, ആൻഡ്രവി മാസ്റ്റർ.
റൺ രവി
അപ്പൊ അതുപോലെ വലിയ വലിയ ടെക്നീഷ്യൻസ്മാരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയ എനിക്ക് വളരെ സന്തോഷം. അപ്പൊ നിങ്ങളൊക്കെ
നിങ്ങൾ എല്ലാരും പോയി കാണണം. അതായത് ഈ ക്യാമറ പിടിച്ചിരിക്കുന്ന എല്ലാരും പാടാ.
എല്ലാവരും നാളെ നാളെ സിനിമ ആണ്, നാളെ റിലീസാണ്.
ഞാൻ കണ്ടാ ഞാൻ ഉണ്ടാവും.
അതിന്റെ ഒരു ടെൻഷനിലാണ് ഞങ്ങൾ എല്ലാവരും.
യാ
ഈ ഡി എൻ എക്ക് ഇത്ര ഹൈപ്പ് കിട്ടാനുള്ള കാരണം എന്തായിരിക്കും?
ഡി എൻ എ ഹൈപ്പ് കിട്ടാൻ കാരണം ഹൈപ്പ് ഉണ്ടാക്കിയ
ഹൈപ്പ് എനിക്ക് തോന്നുന്നു അസ്കർ കാരണമാണെന്ന് തോന്നുന്നു.
അത്
അങ്ങനെയൊന്നുമില്ല. നമ്മൾ പ്രൊഡ്യൂസർ ഒരാൾ, പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം സപ്പോർട്ട് ചെയ്തു, അതുപോലെ ഡയറക്ടർ സപ്പോർട്ട് ചെയ്തു, പിന്നെ ദൈവത്തിന്റെ നിമിത്തം നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം എനിക്ക് മനസ്സിലായി അതല്ലേ?
പിന്നെ അത് മാത്ര അല്ല, അത് അത് മാത്രല്ല, അത് ഉദ്ദേശിച്ച കാര്യം, അതായത് നമ്മുടെ ഇൻഡസ്ട്രിയുടെ തലപ്പത്തിരിക്കുന്ന ഒരാളുണ്ടല്ലോ, മമ്മൂക്ക.
നമുക്ക് നമുക്ക്
മമ്മൂക്കയുടെ ഒരു റിഫ്ലക്ഷൻ ആണല്ലോ ഈ- ഈ വ്യക്തി. അപ്പോ I mean like ശബ്ദം കൊണ്ടും ലുക്ക് കൊണ്ടും ഒക്കെ ഒത്തിരി റിസംബിൾ ചെയ്യുന്നത്. സോ എല്ലാവർക്കും ഭയങ്കര പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ I think ഞങ്ങൾ കണ്ടിരുന്നു, ഞങ്ങൾ സിനിമ കണ്ടിരുന്നു.
ഞാൻ ഈ കൂളിംഗ് ഗ്ലാസ് കഴിക്കും, ഇതൊക്കെ വെച്ച ഭയങ്കര പ്രശ്നം.
He has done a wonderful job, I would say. Like വളരെ നന്നായിട്ട്, I would say acting കരിയറിൽ വൺ ഓഫ് the best അല്ലേ? അല്ലെ, ഏറ്റവും നല്ല രീതിയിൽ.
നല്ല നല്ലൊരു കഥാപാത്രം കിട്ടിയായിരുന്നു. കാരണം നമുക്ക് സസ്പെൻസ് ത്രില്ലർ ത്രില്ലർ ആയതുകൊണ്ട്, ക്രൈം സ്റ്റോറി ആയതുകൊണ്ട് നമുക്കൊന്നും വെളിയിൽ പറയാൻ പറ്റത്തില്ല.
റിലീവ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട് ഈ സിനിമയിൽ.
അറി അതെ, ഗൗരി ഇതില് ഒന്നും പറയാ,
അത് തന്നെ എന്റെ ക്യാരക്ടർ ഒന്നും ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല.
അതെ,
ഞാൻ ഞാൻ ഹീറോ ആണോ, ഗൗരി ഹീറോയിനാണോ, അന്ന ഹീറോയിനാണോ, ഇവര് വില്ലത്തിയാണോ വില്ലൻ ആ റായ് ലക്ഷ്മിയെ സംശയ സംശയിക്കും.
എന്തിനാ നമ്മുടെ റായ് ഒരു സംശയിക്കാം. അതെ,
എല്ലാ കഥാ കഥാപാത്രങ്ങളും ഒരു- ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്, ഒരുപാട്.
അപ്പോ പടത്തില് ഫൈറ്റ് ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, അതല്ലേ പറഞ്ഞ ഇത്രയും.
ഫൈറ്റ് ഉണ്ടോന്ന് അപ്പൊ ട്രെയിലർ കണ്ടില്ല.
അല്ല,
ട്രെ-
അല്ല, എത്ര ഫൈറ്റ് ഉണ്ട്?
അതുകൊണ്ടല്ലേ
ആ, ഒരു അഞ്ച് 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 അപ്പൊ അഞ്ച് ഫൈറ്റ് ഉണ്ട്, അഞ്ച് ഫൈറ്റ് ഉണ്ട്.
അഞ്ച് മാസ്റ്റേഴ്സ് ഉണ്ട്. അപ്പൊ അഞ്ച് മാസ്റ്റേഴ്സിന്റെ ഫൈറ്റ് ഓർത്ത് നോക്കിയേ. എല്ലാ ടോപ്പ് മാസ്റ്റേഴ്സ് അല്ല, എല്ലാ ടോപ്പ് മാസ്റ്റേഴ്സാ.
അപ്പൊ അപ്പൊ അങ്ങനെ വലിയ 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 മാസ്റ്റേഴ്സിന്റെ കൂടെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റി.
ട്രെയിലർ മമ്മൂക്ക കണ്ടായിരുന്നോ?
മമ്മൂക്ക കണ്ടിരുന്നു എന്ന് ഡയറക്ടർ പറഞ്ഞു. ഡയറക്ടറാണ് മമ്മൂക്കാനെ കു- മമ്മൂക്ക ഡയറക്ടറും തമ്മിൽ ഭയങ്കര ബന്ധമുണ്ടല്ലോ. അവര്
അവര് ഭയങ്കര
ട്രെയിലർ കണ്ടിട്ട് മമ്മൂക്ക വിളിച്ചിരുന്നോ?
ട്രെയിലർ കണ്ട് മമ്മൂക്ക് നല്ലതെന്ന് പറഞ്ഞായിരുന്നു.
നല്ലതാന്ന് പറഞ്ഞു.
നല്ലതെന്ന് പറഞ്ഞു, നല്ലതെന്ന് പറഞ്ഞു, കൊള്ളില്ലെന്ന് പറഞ്ഞില്ല.
ഇനി ഇനിയിപ്പോ പ്രസ് മീറ്റില് പറഞ്ഞു
നല്ലതെന്ന് പറഞ്ഞു.
ഹന്നയുടെ ഫൈറ്റ്, ഹന്നയുടെ ഫൈറ്റ് ഉണ്ട്,
എന്തോ എന്തോ
ആ, ഹന്നയുടെ.
പ്രസ് മീറ്റിൽ പറഞ്ഞു
എന്റെ
ഹന്നയുടെ ഫൈറ്റ് ഉണ്ടോ?
ബാക്കി.
ഫൈറ്റ് ഉണ്ടോ ഇല്ലെന്ന് സിനിമ, എന്റെ ഫൈറ്റ് ഉണ്ടോന്ന് കാണും, സിനിമ ആണ്.
ബാക്കി പ്രസ് മീറ്റിൽ പറയാം. ഇവിടെ പറഞ്ഞു തീർന്ന പിന്നെ അവിടെ അവിടെ വേറെ ഒന്നും പറയാൻ ഞങ്ങൾക്ക് കിട്ടത്തില്ല.
ഇല്ല, ഇത് ട്രയലായിട്ട് കണക്ക് കൂട്ടിയാൽ മതി.
അതെ അതെ, ട്രയൽ ട്രയൽ റിഹേഴ്സൽ rehearsal.
റിഹേഴ്സൽ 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 പരിപാടി.
അതെ അതെ.
ഓക്കെ, സന്തോഷം.
Okay, thank you.
അല്ല, നിങ്ങൾ എല്ലാവരും പോയി കാണണം, അതാണ്. ലൈക്ക് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം.
ഓക്കെ.
ഓക്കെ.